Hi friends, welcome back to my channel. വളരെ സങ്കടത്തോടെ ഇരിക്കുന്ന രാധയുടെ മുന്നിലേക്ക് ആര്യ വന്നു. വല്യേച്ചി വല്യേച്ചി ഒരുപാട് വിഷമിക്കരുത്. നടന്ന കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നല്ല കാര്യത്തിന്റെ തുടക്കമായിരിക്കും, വിഷമിക്കരുത്. അമ്പലത്തിലെ പോറ്റി പറഞ്ഞ കാര്യം ചേച്ചിക്ക് ഓർമ്മയില്ലേ എന്നൊക്കെ ആര്യ പറഞ്ഞപ്പോൾ രാധ പറയുന്നു, സിദ്ധാന്തങ്ങളൊക്കെ ഇങ്ങനെ പറയാൻ എളുപ്പമാണ് മോളെ, പക്ഷേ അത്ര അനുഭവങ്ങൾ സ്വയം ഉണ്ടാകുമ്പോഴാ മനസ്സ് പിടിവിട്ടു പോകുന്നത്. അവിടെ ഒരു സിദ്ധാന്തവും വിലപ്പെട്ടു പോവില്ല. നമ്മുടെ വേദനകൾ നമ്മളിങ്ങനെ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. അത് അനുഭവിച്ച് തന്നെ തീർത്തേ പറ്റൂ. തൽക്കാലം നമുക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ആരതിക്കുണ്ടായ ഷോക്ക്, അതുമൂലം നമുക്കുണ്ടായ മനോവിഷമം, അതിൽ നിന്ന് രക്ഷ നേടാനുള്ള കാര്യമാണ് ഇപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്. മോള് പോയി ആരതിക്ക് ഒരു ഗ്ലാസ് പാലോ മറ്റോ ചൂടാക്കി കൊടുക്ക്. അത്താഴ പട്ടിണി കിടക്കണ്ട. മാത്രമല്ല ഇന്ന് രാത്രി നീ അവളോടൊപ്പം കിടന്നാൽ മതി. ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്ത പെണ്ണാണ്, എന്താ ചെയ്യാണെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ് രാധ ആരതിയെ പറഞ്ഞു വിടുന്നു, ആര്യയെ പറഞ്ഞു വിടുന്നു. ആ സമയം സീതമ്മ അവിടേക്ക് വന്നു. അച്ചുവിനെയും കൂട്ടി ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. ഈ കാര്യം പറയാനാണ് സീതമ്മ അവിടേക്ക് വന്നത്. ഈ സമയം ആരതിക്ക് പാലുമായി ആരതിയുടെ മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ആര്യ. കതകം കൊണ്ട് തുറന്നപ്പോഴത്തേക്കും ചെയറിലിരുന്നു കൊണ്ട് ഞരമ്പ് കട്ട് ചെയ്യാൻ ശ്രമിക്കുകയാണ് ആരതി. കയ്യിൽ ബ്ലേഡുമായി ഇരിക്കുന്നു. കുഞ്ഞേച്ചി എന്താ ഇത് എന്ന് ആരതി ഉറക്കെ വിളിച്ചു. എന്നാൽ വിളിച്ച പാടെ ആരതി കട്ട് ചെയ്യുകയാണ്. എന്താ ഇത് എന്ന് പറഞ്ഞ് ആരതി കരഞ്ഞുകൊണ്ടോടി ആര്യയെ കരഞ്ഞുകൊണ്ടോടി ആരതിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് രാധ അവിടേക്ക് ഓടി വിളിക്കുകയാണ്. രാധയും അവിടേക്ക് ഓടിയെത്തി. എന്റെ ദൈവമേ എന്ന് പറഞ്ഞ് അലമാരയിൽ നിന്നും ഒരു തുണിക്കഷ്ണം എടുത്ത് കരഞ്ഞുകൊണ്ട് ആരതിയുടെ കയ്യിൽ മുറുകെ കെട്ടി. എന്തിനാ മോളെ നീ ഈ കടുങ്കൈ ചെയ്തത്? നിനക്കൊന്നും സംഭവിച്ചിട്ടില്ല കുട്ടി, അവിവേകം കാണിക്കുന്നത് എന്തിനാ എന്നൊക്കെ രാധ പറഞ്ഞപ്പോൾ ആരതി പറയുന്നു, കരഞ്ഞുകൊണ്ട് പറയുന്നു, എനിക്ക് മടുത്തു ചേച്ചി, എനിക്ക് മടുത്തു. എത്ര പ്രതീക്ഷയോടെയായിരുന്നു ഞാൻ ഇന്ന് രാവിലെ പുറപ്പെട്ടത്. ആ പ്രതീക്ഷകളെല്ലാം തകർന്നു എന്ന് മാത്രമല്ല, ദേ ഇങ്ങനെ ഒരു കുരിശു കൂടി എൻ്റെ കഴുത്തിലായി. മതിയായി ചേച്ചി, എനിക്ക് മതിയായി. എന്നെ കാരണം ചേച്ചി വിഷമിക്കരുത്. ഞാനിനി ഈ ലോകത്ത് ഉള്ളതും ഇല്ലാത്തതും അത്രയും പറഞ്ഞപ്പോൾ മിണ്ടരുത് മിണ്ടരുത് നീ എന്ന് പറഞ്ഞ് രാധ ആരതിയുടെ വാ പൊത്തി. നീ സ്വയം ചാകണ്ട, കൊന്നു തരാൻ ഞാൻ. അത് കഴിഞ്ഞ് അച്ചുവിനും ആര്യയ്ക്കും വിഷം കൊടുത്തിട്ട് ഞാനും അങ്ങ് ചാകാം. എന്താ അതാണോ നിന്റെ ആഗ്രഹം? എടി ആണോ എന്ന് എന്നൊക്കെ കരഞ്ഞുകൊണ്ട് രാധ പറയുന്നു. അമ്മ ഒരു കുഞ്ഞിനെയും നിങ്ങളെയും എൻ്റെ കയ്യിലേക്ക് വെച്ചിട്ട് സ്ത്രീമൂല സ്ഥാനത്ത് വെച്ച് മരിക്കുമ്പോൾ നമ്മളോട് പറഞ്ഞു വെച്ച ചില പ്രതിജ്ഞകളുണ്ട്. അച്ചുവിനെ വളർത്തി വലുതാക്കി തൃപ്പങ്ങോട്ടെ അവകാശം വാങ്ങിക്കൊടുക്കണമെന്ന്, നമ്മൾ പിരിയാതെ ഒന്നിച്ച് ജീവിക്കണമെന്ന്. അതിനെയൊക്കെ നീ മറന്നു കളഞ്ഞത്. നിനക്ക് തോന്നുന്നുണ്ടോ നീ ചെയ്തത് അമ്മ ക്ഷമിക്കുമെന്ന്? ആരതി കരഞ്ഞുകൊണ്ട് വീണ്ടും പറയുന്നു, എനിക്കറിയില്ല ചേച്ചി, എനിക്കൊന്നും അറിയില്ല. അമ്മയോട് പറയ് എന്നെ ക്ഷമിക്കാൻ, അമ്മ എന്നോട് ക്ഷമിക്കുക എന്ന് പറഞ്ഞ് ആരതി പൊട്ടിക്കരയുന്നു. ഇതേ സമയം കൃഷ്ണന്റെ വീട്ടിലാണെങ്കിൽ എല്ലാവരും വല്ലാത്തൊരവസ്ഥയിലാണ്. നാലുപേരും നാല് സ്ഥലത്തിരിക്കുന്നു. വല്ലാത്തൊരു കുറ്റബോധത്തിലാണ് മുരളി. എടാ മക്കളെ, നേരം ഒരുപാടായി. ഇനി ഇങ്ങനെ സങ്കടപ്പെട്ടിട്ടോ ആരോഗ്യം കളഞ്ഞിട്ടോ ഒരു കാര്യമില്ല. പോയി കിടന്നുറങ്ങാൻ നോക്ക്, എനിക്ക് രണ്ടാളും എന്നൊക്കെ പുഷ്പൻ രണ്ടുപേരോടുമായി പറയുന്നു, ഹരിയോടും മുരളിയോടും. മുരളി പറയുന്നു, എനിക്ക് അവളെ ഇഷ്ടമാണെന്ന് നിങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാമായിരുന്നല്ലോ.
പക്ഷേ ഞാൻ അവൾക്ക് താലി കെട്ടിയത് ആ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടിയല്ല പുഷ്പേട്ട, അവളുടെ മാനം കാക്കാൻ വേണ്ടിയായിരുന്നു എന്ന് പറഞ്ഞാൽ എന്താ സംഭവം എന്ന് പുഷ്പൻ ചോദിക്കുന്നു. ഇത് ആ സ്റ്റെപ്പിലിരിക്കുന്ന കൃഷ്ണനും കേൾക്കുന്നുണ്ടായിരുന്നു. നടന്നത് എന്താണെന്ന് ഞങ്ങളോട് പറയേ എന്ന് പുഷ്പൻ ചോദിക്കുന്നു. അതെ, ആരതിയെ കാണുന്നില്ല എന്ന് പറഞ്ഞ അഞ്ജലി ചേച്ചി ഇവിടെ വന്നിരുന്നു. വല്യേട്ടനെയും കൂട്ടിയാണ് അവർ പിന്നെ ആ വീട്ടിലേക്ക് വന്നത്. പിന്നീട് കാണുന്നത് വല്യേട്ടന്റെ കൊലവിളിയും ഉപദ്രവമാണ്. അതിനിടയിൽ സത്യം എന്താണെന്ന് കൊച്ചേട്ടൻ തന്നെ ഒന്ന് പറയേ എന്ന് ഹരി പറയുന്നുണ്ട്. ആ സമയം മുരളി പറയുന്നു, യഥാർത്ഥത്തിൽ അതൊരു ട്രാപ്പായിരുന്നു ഹരി. ആ സുനിലും അവന്റെ സഹായിയും സോഫിയും കൂടെ ഒരുക്കിയ ഒന്നാന്തരം ഒരു ട്രാപ്പ്. ട്രാപ്പോ? അതിന് ആരതി എന്തിനാ അവരെ ട്രാപ്പിലാക്കുന്നത് എന്ന് ഹരി ചോദിച്ചപ്പോൾ മുരളി പറയുന്നു, അവളുടെ മേൽ കൈവച്ച സുനിലിനെ അവൾ ഇൻസൾട്ട് ചെയ്തു, അതിനെ ഞാൻ അവനെ തല്ലി. പിന്നെ വല്യേട്ടന്റെ പിന്നാലെ വന്ന ആ ഓട്ടോക്കാരും അവരെ തല്ലി. ഇതിനൊക്കെ കൂടിയുള്ള പ്രതികാരം തീർത്തതാണ് അവൻ അവളോട്. അതിനെ ആ സോഫിയെ കൂട്ടുപിടിച്ച് ഒരു ഇന്റർവ്യൂ നാടകം നടത്തി. ആ ഹോട്ടലിൽ വെച്ച് ഏതോ ഒരു ഭിക്ഷക്കാരനെ കൊണ്ട് അവളുടെ കഴുത്തിൽ താലി കെട്ടിക്കാനായിരുന്നു അവരുടെ പ്ലാൻ. ഞാൻ എത്തി അവരെ എല്ലാം തല്ലി ഓടിച്ചു. അതുകൊണ്ടാണ് അവൾ ആ കെണിയിൽ വീഴാതെ രക്ഷപ്പെട്ടത്. പിന്നെ എന്തിനാ നീ അവളെ താലി കെട്ടിയതെന്ന് പുഷ്പൻ ചോദിക്കുന്നു. അത് നീ പറഞ്ഞ കഥയുമായി എന്താ ബന്ധമെന്നും ചോദിച്ചപ്പോൾ മുരളി പറയുന്നു, സത്യത്തിൽ അതും അവൾക്ക് വേണ്ടിയായിരുന്നു പുഷ്പൻ ചേട്ടാ. ഹോട്ടൽ റൂമിൽ നിന്നും അവരെ ഞാൻ അടിച്ചു ഓടിച്ചെങ്കിലും ഏതെങ്കിലും വിധത്തിൽ ആരതിയെ മാനം കെടുത്തി അടങ്ങൂ എന്നുള്ള വാശിയിലായിരുന്നു സുനിൽ. ഹോട്ടലിൽ അനാശാസ്യം നടക്കുന്നു എന്ന് അവൻ പോലീസിൽ ഫോൺ ചെയ്ത് പറഞ്ഞു. എന്നിട്ടെന്താ, പോലീസ് ഹോട്ടലിൽ റെയ്ഡിന് വന്നു. ആരതിയും എന്നെ നേരിട്ട് അറസ്റ്റ് ചെയ്യാൻ തന്നെ. അത്തരത്തിലൊരു സന്ദർഭത്തിൽ എനിക്കിതല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ആ കാര്യം ആലോചിക്കുകയാണ് മുരളി. പെട്ടെന്ന് മുറിയിലേക്ക് വന്ന മുരളി വാതിൽ കുറ്റിയിട്ടിട്ട് ആരതിയെ വിളിക്കുന്നു. എന്നാൽ എത്ര വിളിച്ചിട്ടും ആരതി ഉണരുന്നില്ല. ഇതെന്തോ ചതി നടന്ന ലക്ഷണമാണല്ലോ ഷെടാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? താഴെ റിസപ്ഷനിൽ പോയി കാര്യം പറയാം, അതാ അതിൻ്റെ ഒരു ശരി. അങ്ങനെ മുരളി താഴേക്ക് ഓടാൻ ശ്രമിക്കുന്നു. വാതിലടച്ചിട്ട് മുരളി താഴേക്ക് പോകുന്ന വഴിയാണ് പോലീസിനെ കാണുന്നത്. അങ്ങനെ മുരളി തിരിഞ്ഞോടി ആരതി കിടന്ന മുറിയിലേക്ക് വന്ന് വീണ്ടും കുറ്റിയിട്ടു. ഈശ്വര, ഇതും ആ പോലീസിനെ ഏർപ്പാടാക്കിയതും സുനിലിന്റെ ഏർപ്പാടാണെന്നാ തോന്നുന്നത്. നമ്മൾ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് അനാശാസ്യത്തിനെ അറസ്റ്റ് ചെയ്യും. അതോടുകൂടി ആരതിയുടെ ജീവിതം അവസാനിക്കും. അഞ്ജലി ചേച്ചിയുടെയും മാരിയുടെയും അവരുടെയൊക്കെ ജീവിതമായിരിക്കും അവസാനിക്കുന്നത്. ഈ ഒരു ഒറ്റ കാരണം കൊണ്ട് ജീവിത അവസാനം വരെ വേട്ടയാടുന്ന ഒരു കളങ്കമാവും ആരതിക്ക്. ഇതിനിപ്പോ എന്ത് ചെയ്യാൻ കഴിയും? ഈശ്വരന്മാരെ ഒരു വഴി കാണിച്ചു തരണേ എന്നൊക്കെ പറഞ്ഞിങ്ങനെ മുരളി ആലോചിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ ഒരു താലി കാണുന്നത്. ആ മദ്യക്കുപ്പികളുടെയും ബാക്കി ആ സാധനങ്ങൾക്കിടയിലുമായാണ് ആ താലി അവിടെ ഇരുന്നത്. ആ താലി കയ്യിൽ പിടിച്ച് താലിയിലേക്ക് നോക്കി നിൽക്കുകയാണ് മുരളി. എന്നിട്ട് ആരതിയെ നോക്കുന്നു. ദൈവമേ, പോലീസിന്റെ അനാശാസ്യ കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നീയായിട്ട് കാണിച്ചു തന്ന ഒരു ബുദ്ധിയാണോ ഇത്? എന്തോ വരട്ടെ, എല്ലാ വലിയ ജനങ്ങളുടെയും എല്ലാ ബന്ധുജനങ്ങളുടെയും മുന്നിൽ വെച്ച് മുതിർന്നവരുടെ അനുഗ്രഹം വാങ്ങിയത് ചെയ്യണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ വിധിവശാൽ ആരും അറിയാതെ ആരും കാണാതെ ഇത് ചെയ്യേണ്ടി വന്നു. ആരതി, നിന്നെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ കൃത്യം ചെയ്യുന്നത്. ഇതറിഞ്ഞാൽ നീ എന്നോട് പൊറുക്കണം. അങ്ങനെ മുരളി ആരതിയുടെ കഴുത്തിൽ താലി കെട്ടി. ആ സമയത്താണ് പോലീസ് അവിടേക്ക് വരുന്നത്. അവരുടെ ഡോറിന് മുട്ടുന്നു. ടെൻഷനോടെ അവിടേക്ക് നോക്കുകയാണ് മുരളി. മുരളി പോയി വാതിൽ തുറന്നു. മാറി നിൽക്ക് എന്ന് പറഞ്ഞ് വാതിൽ തുറന്നു നോക്കുകയാണ് ആ പോലീസ്. പെട്ടെന്ന് തന്നെ അവിടെ ഇരുന്ന മദ്യക്കുപ്പികളും ബാക്കി സാധനങ്ങളൊക്കെ മുരളി മാറ്റി. ആരാടാ ഇത് എന്ന് പോലീസ് ചോദിച്ചപ്പോൾ ഇതെന്റെ ഭാര്യയാണ് സാറേ എന്ന് മുരളി പറയുന്നു. ഭാര്യയോ? ഇവള് നിന്റെ ഭാര്യയാണെന്നുള്ളതിന് എന്താ തെളിവ് എന്ന് പോലീസ് പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, ദേ അവളുടെ കഴുത്തിൽ ഞാൻ കെട്ടിയ താലിയുണ്ട്, അത് മാത്രം മതി ഇവളെന്റെ ഭാര്യയാണെന്ന് തെളിയിക്കാൻ. അപ്പൊ പിന്നെ നിന്റെ ഭാര്യ എന്തിനാ കിടക്കുന്നത്, ബോധം കെട്ട് കിടക്കുവാണോ എന്ന് പോലീസ് പറഞ്ഞപ്പോൾ മുരളി പറയുന്നു, അല്ല സാർ, അവക്ക് നല്ല സുഖമില്ല, മരുന്ന് കഴിച്ചതിന്റെ സെഡേഷനാണ്, അത് മാറാൻ വേണ്ടിയാണ് ഞാൻ കാത്തിരിക്കുന്നത്. സുഖമില്ലാത്തവർ ഹോട്ടലിൽ റൂം എടുത്താണോ മരുന്ന് കഴിക്കുന്നതെന്ന് പോലീസ് ചോദിക്കുന്നു. അല്ല സാർ, അവള് ഒരു ഇന്റർവ്യൂവിന് വന്നതാണ്. ഇന്റർവ്യൂവിനിടയിൽ അവൾക്കൊരു അസ്വസ്ഥത തോന്നിയപ്പോൾ അവരാ എന്നെ വിളിച്ചു വരുത്തിയത്. ഓ, നിന്റെ ഈ താലി വർത്തമാനം കേട്ടിട്ടല്ല നിന്നെ ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോവാത്തത്. സുപ്രീം കോടതിയുടെ വിധിയുണ്ട്, സ്ത്രീ പുരുഷന്മാർ പരസ്പര സഹകരണത്തോടെ ഒട്ടുകൂടുന്നത് തടയരുതെന്ന്. അതിന്റെ ബലത്തിൽ നിന്നെ ഞാൻ വിട്ടിട്ട് പോകുന്നു. ഒരാൾ കംപ്ലൈന്റ് വിളിച്ച് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ വന്നത്. അതെ, പെൺകുട്ടിയുടെ മേൽ ബലപ്രയോഗം ചെയ്യരുത്, അത് ഓക്കെ ആവുമ്പോൾ കൊണ്ടുപോയിക്കോണം. ഉവ്വ് സർ എന്ന് മുരളിയും അത്രയും പറഞ്ഞിട്ട് പോലീസും ബാക്കിയുള്ള കോൺസ്റ്റബിൾസും അവിടെ നിന്ന് പോകുന്നു. സമാധാനത്തോടെ അവരെ നോക്കി നിൽക്കുകയാണ് മുരളി. ഇതാണ് അവിടെ സംഭവിച്ചത്. ആരതിയെ ഒരു വലിയ കെണിയിൽ നിന്ന് രക്ഷപ്പെടുത്താനായിരുന്നു മുരളി ശ്രമിച്ചത്. ഇപ്പോൾ മുരളിക്ക് അത് ഏറ്റവും വലിയ ദോഷമായി മാറിയിരിക്കുന്നു. രക്ഷിച്ച ആൾ തന്നെ തള്ളി പറയുന്ന അവസ്ഥ. ഇത്രയും അവരോടൊക്കെ തുറന്നു പറയുകയായിരുന്നു മുരളി. കരഞ്ഞുകൊണ്ട് മുരളി പറയുന്നു, അതുകൊണ്ടാണ് ഞാൻ താലിയെടുത്ത് അവളുടെ കഴുത്തിൽ കെട്ടിയത്. സത്യം പറഞ്ഞാൽ ഇതിപ്പോ താലി കെട്ടിയെന്നുള്ളൊരു അപമാനം മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. ഞാനത് ചെയ്യാതിരുന്നെങ്കിൽ രണ്ടുപേരെയും പോലീസ് കൊണ്ടുപോയി ആകെ നാറ്റിച്ച് അപമാനിതരായി വന്നേനെയായിരുന്നു. അപ്പോൾ ആരതി ചേച്ചിക്ക് ഈ സാഹചര്യമൊന്നും അറിഞ്ഞൂടെ എന്ന് ഹരി ചോദിക്കുന്നു. ചേച്ചി പിന്നെന്താ കൊച്ചേട്ടന്റെ ഭാഗത്ത് നിൽക്കാത്തതെന്നും ചോദിക്കുന്നുണ്ട്. കാരണമുണ്ട്, അവൾ നല്ല മയക്കത്തിലായിരുന്നു അപ്പോഴല്ല. അവൾക്ക് ബോധം കെടാനുള്ള ഏതോ ഒരു മരുന്ന് കൊടുത്തിരുന്നു എന്നാ എനിക്ക് തോന്നിയത്. അതോടെ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ ഒരു സാക്ഷികളും ഇല്ലാണ്ടായിപ്പോയി അവിടെ. അതാണ് എൻ്റെ വിഷമം. ഏതായാലും ഞാൻ അവിടെ ചെല്ലാതിരുന്നെങ്കിൽ അവളുടെ ജീവിതം തന്നെ നശിച്ചു പോകുമായിരുന്നു. താലി കെട്ടിയതിൻ്റെ പേരിൽ എന്നെയും ചേട്ടനെയും കുറ്റപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്ത ആരും അത് മാത്രം ചിന്തിച്ചില്ല. അതിലാണ് എനിക്ക് പ്രയാസം എന്നൊക്കെ കരഞ്ഞുകൊണ്ട് മുരളി പറയുന്നു. ഇതെല്ലാം കൃഷ്ണനും കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട ശേഷം പുഷ്പൻ മുരളിയെ സമാധാനിപ്പിക്കുന്നു. സാരമില്ല കൂട്ടാ, താമസിയാതെ എല്ലാം ശരിയാകും. എന്തായാലും ആരതിക്ക് അപകടമൊന്നുമില്ലാതെ മുരളി വീട്ടിലെത്തിച്ചു കൊടുത്തല്ലോ, അതിന് അവര് നന്ദി പറയുന്ന ഒരു ദിവസം വരും, അത് ഉറപ്പാണ് മോനെ. മുരളി പറയുന്നു, അവരെനിക്ക് നന്ദി കാണിക്കുകയോ നന്ദി പറയുകയോ ചെയ്യുന്നത് എനിക്കൊരു വിഷയമല്ല. എന്നെ വേദനിപ്പിക്കുന്നത് എൻ്റെ സ്വന്തം ചേട്ടൻ്റെ തെറ്റിദ്ധാരണയാണ്, അതെനിക്ക് സഹിക്കുന്നില്ല, അതാണ് എൻ്റെ സങ്കടം, അത് മാത്രം എന്ന് പറഞ്ഞ് മുരളി പൊട്ടിക്കരയുന്നു. ഇതെല്ലാം കൃഷ്ണൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കേട്ട ശേഷം മുരളിയോട് ഒരു വാക്കുപോലും പറയാനാകാതെ മുകളിലേക്ക് പോവുകയാണ് കൃഷ്ണൻ. ഇതേ സമയം ഒരു തട്ടുകടയിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ് വേണു വക്കീല്. അവിടേക്ക് മേഘനാഥന്റെ കാറെത്തി. കാറിൽ നിന്നും മേഘനാഥൻ ഇറങ്ങുന്നു. തട്ടുകടയിൽ വേണു വക്കീലിനൊപ്പം മറ്റു ആൾക്കാരും ഉണ്ടായിരുന്നു. ഭക്ഷണം കഴിച്ച് കൈ കഴുകുകയാണ് വേണു വക്കീല്.
കൈ തുടച്ചിട്ട് ബില്ല് കൊടുക്കുന്നു. ഒരു കട്ടൻ കൂടി പറഞ്ഞിട്ട് അവിടെ ഇരിക്കുകയാണ് വേണു വക്കീല്. അതിനിടയിൽ വേണു വക്കീലിന്റെ അടുത്തേക്ക് മേഘനാഥൻ വന്നു. എന്നിട്ട് ഒരു ബ്ലാക്ക് കോഫി ഓർഡർ ചെയ്യുന്നു. മേഘനാഥനെ കണ്ട വേണു വക്കീലാകെ ഞെട്ടിത്തരിച്ച് മേഘനാഥനെ നോക്കുന്നു. ഏയ് വക്കീലെ പ്ലീസ്, എനിക്കൊരു വാക്ക് സംസാരിക്കണം പ്ലീസ് എന്ന് പറഞ്ഞ് വേണുവിനെ അവിടെ ഇരുത്തുകയാണ്. മാന്യമായിട്ടാണ് വേണുവിനോട് സംസാരിച്ചത് മേഘനാഥൻ. എന്താ എന്താ നിങ്ങൾക്ക് വേണ്ടത് എന്ന് വേണു ചോദിക്കുന്നു. സമാധാനം, സന്തോഷം, എനിക്ക് വേണ്ടത് ഇത് രണ്ടുമാണ്. അത് വക്കീൽ വേണുഗോപാൽ വിചാരിച്ചാൽ ഇത് രണ്ടും ഈസി ആയിട്ട് കിട്ടും. Can you help you please? Venu പറയുന്നു, സോറി, സമാധാനവും സന്തോഷവും എൻ്റെ പക്കൽ വിൽപ്പനയ്ക്കില്ല. മേഘനാഥൻ പറയുന്നു, നിങ്ങളുൾപ്പെടെ എല്ലാവരോടും വളരെ പരുഷമായിട്ട് ഞാൻ സംസാരിച്ചിരുന്നു. അതിലൊക്കെ ഇന്നെനിക്ക് വിഷമമാണ്. ഏത് ഹീതകർമ്മവും ചെയ്യാൻ മടിക്കാത്ത ആ പഴയ മേഘനാഥനല്ല ഇപ്പോൾ നിങ്ങളുടെ മുന്നിലിരിക്കുന്നത്. മൊത്തത്തിൽ എനിക്കൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. എന്നെ ഒരു ഫ്രണ്ടായിട്ട് വേണം കണക്കാക്കാൻ. അത് കേട്ട് വേണുവക്കീൽ പൊട്ടിച്ചിരിക്കുന്നു. ഒരു പരിഹാസ ചിരിയാണത്. ശരി ആയിക്കോട്ടെ, ഞാൻ വിശ്വസിച്ചു. പുതിയ മേഘനാഥൻ ഇപ്പോൾ വന്ന കാര്യം പറയുന്നും വേണു ചോദിക്കുന്നു. പറയാം വേണു, കേസ് നടത്തി ജയിച്ചു. രാധയ്ക്കും അനിയത്തിമാർക്കും വേണ്ടി തൃപ്പങ്ങോട്ടെ സ്വത്ത് മുഴുവനും നിയമപരമായി വീണ്ടെടുത്തു കൊടുത്തു. ഇതിലൊന്നും എനിക്ക് യാതൊരു പരിഭവമില്ല. അതെല്ലാം അവരുടേതായിരുന്നു. അതെല്ലാം അവർക്ക് കിട്ടുകയും ചെയ്തു. അതാണ് സ്വാഭാവിക നീതി. അത് കേട്ട് വേണു കൈയടിച്ചിട്ട് പറയുന്നു, വെരി ഗുഡ്. ഇപ്പോൾ നിങ്ങൾ പറയുന്ന ആ രണ്ട് സാധനവും എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്, സന്തോഷവും സമാധാനവും. ആ എന്നിട്ട് വാട്സ്ആപ്പ് പോയിന്റ് അത് പറഞ്ഞില്ലല്ലോ എന്ന് വേണു ചോദിച്ചപ്പോൾ മേഘനാഥൻ പറയുന്നു, ആ പറയാം. എൻ്റെ ഒരു അപേക്ഷയായി വേണു അത് പരിഹരിക്കണം. എനിക്ക് എൻ്റെ മകനെ കണ്ണിറയൊന്ന് കാണണം എന്ന് പറഞ്ഞ് മേഘനാഥൻ ഒരു കണ്ണുനീർ കൊണ്ടുള്ളൊരു അഭിനയമൊക്കെ നടത്തുന്നുണ്ട് വേണു വക്കീലിന്റെ മുന്നിലിരുന്ന്. ഒപ്പം രാധയോടും അനുജത്തിമാരോടും ഇതുവരെ നല്ലതൊന്നും പ്രവർത്തിച്ചിട്ടില്ല. അവരോടൊക്കെ എനിക്ക് മാപ്പ് പറയണം മിസ്റ്റർ വേണു, അതിന് എന്നെ ഒന്ന് സഹായിക്കണം. അത് കേട്ട് വേണു ആണെങ്കിൽ പൊട്ടിച്ചിരിച്ചിട്ട് പറയുന്നു, കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. പഞ്ചതന്ത്ര കഥയിലെ കുറുക്കനെ പോലെയാണ് നിങ്ങൾ ഇപ്പോൾ സംസാരിക്കുന്നത്. അത് എനിക്ക് മനസ്സിലായി. അല്ലെങ്കിലും നിങ്ങളൊരു തന്ത്രശാലിയായ കുറുക്കനാണല്ലോ. അതിശക്തമായ തൃപ്പങ്ങോട്ടെ വാസുദേവന് ജലസമാധി കൊണ്ട് ഒരു മരണം കൊടുത്ത മഹാൻ, ഒരു നാടിന്റെ മുഴുവനും കണ്ണിലുണ്ണിയായ സുഭദ്രാമ്മയെ രായ്ക്ക് രാമായണം കാലപുരിക്കയച്ചിട്ട് ആ വേർപാട് നാട്ടുകാരുടെ മുന്നിൽ കണ്ണുനീര് വാർത്ത കണ്ണിലുണ്ണിയായ ഭർത്താവ്, എൻ്റെ അച്ഛനെ നിഷ്ഠൂരമായി കൊന്നിട്ട് നാടുവിട്ട് എന്നുള്ള നുണക്കഥ പരത്തിയ പുരുഷൻ, പിന്നെയും കഥകൾ എത്രയോ വേറെ. മേഘനാഥ, തൻ്റെ യഥാർത്ഥ മുഖം പലവട്ടം കണ്ടിട്ടുള്ള ഈ ഞാൻ ഇപ്പോൾ അണിഞ്ഞിരിക്കുന്ന മുഖംമൂടി വെച്ച യാചനയിൽ വീണു പോകുന്നാണോ തൻ്റെ വിചാരം? ഒരിക്കലുമില്ല, ഒരിക്കലും. അതുകൊണ്ട് തൻ്റെ ഈ സെന്റിമെന്റ്സ് ഒക്കെ ചുരുട്ടി കയ്യിൽ വെച്ചിട്ട് സ്വന്തം കാറിൽ വീട്ടിൽ പോവാൻ നോക്ക്. താൻ ഒരിക്കലും രാധയെ കാണാൻ പോകുന്നില്ല. രാധയെ മാത്രമല്ല തൻ്റെ മകനെയും. അത്രയും പറഞ്ഞ് വേണു വക്കീൽ അവിടെ നിന്നും പോകുന്നു. എന്നാൽ അത് പറഞ്ഞപ്പോൾ മേഘനാഥന് ദേഷ്യം കൂടി. തൻ്റെ തോക്കെടുത്ത് വേണുവിന് നേരെ ചൂണ്ടുകയാണ് മേഘനാഥൻ. അപ്പോൾ വേണു ഒന്ന് പതറി. ചിരിച്ചുകൊണ്ട് മേഘനാഥൻ വേണുവിന് മുന്നിൽ നിൽക്കുന്നു. അതെ, നീ പറഞ്ഞതെല്ലാം സത്യമാണ്.
മേഘനാഥന്റെ ക്രൂര കഥകൾ, കൊലപാതകങ്ങൾ എല്ലാം പരമമായ സത്യം. ആ കൂട്ടത്തിൽ ഒന്നുകൂടിയായാലും ഈ മേഘനാഥനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിന്റെ കാര്യം തന്നെ എന്ന് പറഞ്ഞാൽ നിന്നെയും അവസാനിപ്പിക്കാൻ എനിക്ക് ഒരുപാട് സമയം വേണ്ട എന്നർത്ഥം. അറിയാം, നിങ്ങളിൽ നിന്ന് ഇതേ ഞാനും പ്രതീക്ഷിക്കുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒന്ന് ഇരട്ടി വെളുക്കുമ്പോഴത്തേക്കും നിങ്ങൾ ഹരിചന്ദ്രനായി എന്ന് ഞാൻ വിശ്വസിക്കാത്തത്. ഇപ്പോൾ ദേ കണ്ടില്ലേ, എൻ്റെ ഫ്രണ്ടാകാൻ വന്ന മേഘനാഥൻ തോക്കെടുത്ത് കൊല്ലാൻ നോക്കി ശത്രുവായ മേഘനാഥൻ. ശരി, എൻ്റെ നാടകം പൊളിഞ്ഞു. ഞാൻ നിന്റെ മുന്നിൽ ഫ്രണ്ടാകാൻ വന്ന ഹീറോ അല്ല, ശത്രുവായ വില്ലൻ. ഇനി പറ എന്ന് പറഞ്ഞ് വേണുവിന് നേരെ വീണ്ടും തോക്കു ചൂണ്ടിയിട്ട് ദേഷ്യത്തോടെ ഉറക്കെ പറയുകയാണ് മേഘനാഥൻ. നിനക്ക് ജീവൻ കാത്തു രക്ഷിക്കണമെങ്കിൽ ഉറക്കെ പറ, എവിടെയാ രാധ താമസിക്കുന്നത്, എൻ്റെ മോൻ എവിടെ എന്നൊക്കെ മേഘനാഥൻ ചോദിക്കുന്നു. മേഘനാഥന് മുന്നിൽ ഒന്നും പറയാതെ നോക്കി നിൽക്കുകയാണ് വേണു വക്കീലും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.